Hi, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു ചക്ക അവിയൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചക്ക കുറച്ച് പൊക്കത്തിൽ നിൽക്കുകയാണ്, അതൊന്ന് അടത്തിയിടുന്നതും കൂടെ നമ്മളൊന്ന് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ചക്ക അടത്തിടുകയാണ്. നമ്മുടെ വീട് കുറച്ച് പൊക്കത്താണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചക്ക അടത്തിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ ചക്ക അങ്ങ് താഴോട്ട്, കുറച്ച് താഴോട്ടാണ് നമ്മൾ വഴി, ആ വഴിയിലോട്ട് ഉരുണ്ടോടിപ്പോയി. അത്ര ദൂരം അങ്ങുണ്ടോ, അങ്ങ് അത്ര വരെ പോയി. അവിടെ നിന്നാണ് നമ്മൾ ഈ ചക്ക എടുത്തിട്ട് വന്നത്. നമ്മൾ ഓടിച്ചിട്ട് പിടിച്ചുകൊണ്ട് വന്ന ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ചക്കയൊന്ന് മുറിച്ചെടുക്കാം. നമ്മൾ ഓടിച്ചിട്ട് പിടിച്ച ചക്കയെ നമുക്കൊന്ന് മുറിച്ച് നോക്കാം. ചേട്ടായി അത് മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചക്ക വിളഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മളിത് മൊത്തം എടുക്കുന്നില്ല, ഇതിൻ്റെ പകുതി മാത്രമേ നമ്മളൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുള്ളൂ. ഇത് വലിയ ചക്കയൊന്നുമല്ല, ചെറിയ ചെറിയ ചക്കയാണ്. നമ്മളതിനെല്ലാം പൊളിച്ച് പറക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. നമ്മളിങ്ങനെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിന് ആവശ്യമായത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 3-4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4-5 കാന്താരിമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഒരു 2 തണ്ട് കറിവേപ്പില അതുകൂടെ നമ്മൾ അതിൻ്റെ കൂടെ വെച്ചു. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് അതുകൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ അവിയൽ വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത പാത്രത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കൂടി വെച്ച് കൊടുക്കാം, ഇട്ട് കൊടുക്കാം. എല്ലാ ചക്കയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേളിൽ നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടി ചേർത്തിട്ട് 1 കപ്പ് വെള്ളം ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം.
അടുപ്പത്ത് വെച്ചിട്ട് ഒരു മീഡിയം തീയിൽ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ അടുത്ത അടുപ്പിൽ നമ്മുടെ മത്തിപ്പീരയും കൂടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് എല്ലായിടത്തും കൂടെ ഒന്ന് പറ്റത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി എടുക്കാം. എല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി ഒന്ന് എല്ലാം ഒന്ന് തട്ടി പൊത്തി വെക്കാം നമുക്ക് അടച്ച്. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വെക്കാവേ. ഒരു 5-6 മിനിറ്റ് കൂടെ വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചക്ക ഏകദേശമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിങ്ങനെ അടച്ച് വെച്ചിട്ടും തുറന്നിങ്ങനെ ഇളക്കി വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റും കൂടെ നമുക്കൊന്ന് വെക്കാം. അതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള സൂപ്പർ അവിയലാണ്. നമ്മുടെ ചക്ക അവിയൽ റെഡിയായി. നമ്മൾ എല്ലായിടത്തും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം, ചക്ക ഒന്ന് കുഴഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും ഇളക്കി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്രയും മതി. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ചക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്തിരുന്ന എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.